സീനിയറായ നിതിൻ അഗർവാളിനെ മറികടന്നുള്ള നിയമനമാണ്. റോഷിപാൽ ആ നിയമനത്തിന് വിവരങ്ങൾ നൽകും. റോഷിപാൽ, എന്തുകൊണ്ട് നിതിൻ അഗർവാൾ ഇല്ല, റവാഡ വരുന്നു?
സ്മൃതി, ഡി ജി പി പദവിയിലേക്ക് യു പി എസ് സി തയ്യാറാക്കിയ മൂന്നംഗ പട്ടിക, ആ മൂന്നംഗ പട്ടികയിൽ രണ്ടാമനാണ് റവാഡ ചന്ദ്രശേഖർ. നമുക്കറിയാം, റവാഡ ചന്ദ്രശേഖർ ആദ്യ പോസ്റ്റിംഗ് തലശ്ശേരിയായിരുന്നു. തൊണ്ണൂറ്റിയൊന്ന് കേഡർ, Kerala cadre I P S ഉദ്യോഗസ്ഥനാണ്. അന്ന് ആ തൊണ്ണൂറ്റിയൊന്നിൽ അവിടെ I P S ഉദ്യോഗസ്ഥനായി തലശ്ശേരിയിൽ എ എസ് പി ആയി പോസ്റ്റിംഗിൽ ഇരിക്കുമ്പോഴാണ് കൂത്തുപറമ്പ് വെടിവെപ്പ് നടക്കുന്നത്. അന്ന് ആ വെടിവെപ്പിന് ഉത്തരവ് നൽകിയത് റവാഡ ചന്ദ്രശേഖരാണ്. അതാണിപ്പോൾ വിവാദത്തിന് വഴിയൊരുക്കുന്നത്. ഏതായാലും റവാഡ ചന്ദ്രശേഖരനെ തിരഞ്ഞെടുക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം ലോ ആൻഡ് ഓർഡറിൽ ദീർഘകാലം പ്രവർത്തിച്ചു എന്നത് തന്നെയാണ്. പരിചയസമ്പന്നനായ ഉദ്യോഗസ്ഥനാണ്. ഈ സാധ്യതാ പട്ടികയിൽ ഏറ്റവും കൂടുതൽ ലോ ആൻഡ് ഓർഡർ കൈകാര്യം ചെയ്യാനുള്ള കഴിവ് അല്ലെങ്കിൽ മികവ് പുലർത്തുന്ന ഉദ്യോഗസ്ഥൻ എന്ന വിലയിരുത്തലിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് സർക്കാർ ഈ പട്ടികയിലെ രണ്ടാമനായ റവാഡ ചന്ദ്രശേഖരൻ തെരഞ്ഞെടുക്കുന്നത്. അതിൽ പൊതുവെ കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കളുമായും സംഘടനാ നേതാക്കളുമായിട്ടൊക്കെ വളരെ അടു അടുപ്പം, എല്ലാ രാഷ്ട്രീയ പാർട്ടികളുമായി അടുപ്പം കാത്തുസൂക്ഷിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന പ്രത്യേകത കൂടി റവാഡ ചന്ദ്രശേഖരനുണ്ട്. കെ കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ ആണ് തലശ്ശേരിയിൽ എ എസ് പി ആയി ചുമതലയേൽക്കുന്നത്. പിന്നീട് തിരുവനന്തപുരത്ത് സിറ്റി പോലീസ് കമ്മീഷണറായും ഉത്തരമേഖലയിലും അതുപോലെ തന്നെ മധ്യ കേരളത്തിലുമൊക്കെ ഡി ഐ ജി പദവിയിലൊക്കെ ഇരുന്ന് അങ്ങനെ ലോ ആൻഡ് ഓർഡറിൽ കൃത്യമായ പരിചയ സമ്പത്ത് തെളിയിച്ചു എന്നത് സംസ്ഥാന മന്ത്രിസഭാ യോഗം അങ്ങനെ ഒരു തീരുമാനമെടുക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം. നിതിൻ അഗർവാൾ റോഡ് സുരക്ഷാ കമ്മീഷണറാണ്, റോഡ് ആൻഡ് റോഡ് സേഫ്റ്റി കമ്മീഷണറാണ്. പക്ഷേ ഇത്രത്തോളം ലോ ആൻഡ് ഓർഡറിൽ ഒരു പ്രവൃത്തി പരിചയമില്ല എന്ന് വിലയിരുത്തൽ. യോഗേഷ് ഗുപ്തയാണെങ്കിൽ ഏറ്റവും ഒടുവിൽ സർക്കാരുമായി ചില തർക്കങ്ങൾ, അത് ചട്ടവിരുദ്ധമായ വിഷയങ്ങൾ, ചില പ്രവർത്തനങ്ങൾ യോഗേഷ് ഗുപ്തയുടെ ഭാഗത്തുനിന്നുണ്ടായി എന്ന വിലയിരുത്തൽ കൂടിയുണ്ട്. ഇപ്പോൾ ഫയർഫോഴ്സ് മേധാവിയാണ് യോഗേഷ് ഗുപ്ത. ആ കാരണത്താലാണ് ഈ സാധ്യതാ പട്ടിക, ഈ ചുരുക്ക പട്ടികയിലുള്ള മൂന്നാമത്തെ പേരായ യോഗേഷ് ഗുപ്തയെ പരിഗണിക്കാതിരുന്നത്. ആകെ ആറ് പേരുടെ സാധ്യതാ പട്ടികയായിരുന്നു സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിന് കൈമാറിയത്. അതിൽ യു പി എസ് സി അത് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് മൂന്നാക്കി സംസ്ഥാനത്തിന് അയക്കുകയായിരുന്നു. അതാണ് ഇന്ന് രാവിലെ ചേർന്ന പ്രത്യേക മന്ത്രിസഭാ യോഗം അതിൽ റവാഡ ചന്ദ്രശേഖരനെ
അതാണ് എ ഡി ജി പിമാരെ അതിൽ ഉൾപ്പെടുത്താനാകില്ല എന്നുകൂടിയാണ് യു പി എസ് സി വ്യക്തമാക്കിയത്. ഈ റവാഡ ചന്ദ്രശേഖരനെ നിയമിക്കുമ്പോൾ അദ്ദേഹം കേന്ദ്ര ഡെപ്യൂട്ടേഷൻ അവസാനിപ്പിച്ചെത്തണമല്ലോ. ഇന്നിപ്പോൾ നിലവിലെ മേധാവി സ്ഥാനമൊഴിയുന്ന സമയത്ത് സ്ഥാനമേൽക്കാൻ അദ്ദേഹം എത്തുമോ, അതോ താൽക്കാലിക ചുമതല ആരെങ്കിലും ഏൽപ്പിക്കുമോ? എന്താണ് അതിനുള്ള സാധ്യത?
സ്മൃതി, നിലവിൽ ദില്ലിയിലാണ് റവാഡ ചന്ദ്രശേഖർ. റവാഡ ചന്ദ്രശേഖർ ഈ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് ഡെപ്യൂട്ടേഷൻ അവസാനിപ്പിച്ച് അടുത്ത ദിവസം സംസ്ഥാനത്ത് എത്തുകയുള്ളൂ. അതുവരെ ഒരുപക്ഷെ താൽക്കാലിക ചുമതല, ഈ ക്രമസമാധാന ചുമതലയുള്ള പോലീസ് മേധാവിയുടെ താൽക്കാലിക ചുമതല ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥന് നൽകാനാണ് സാധ്യത. ഒരുപക്ഷെ ആ നിലവിലെ A D G P law and ഓർഡറിന് ഡി ജി പി താൽക്കാലിക ചുമതല നൽകാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഡി ജി പിമാർ ഉണ്ട്, ആ ഡി ജി പിമാർക്ക് ചുമതല നൽകാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. ഏതായാലും ആ കാര്യത്തിൽ ഉടൻ തീരുമാനമുണ്ടാകും. ഇന്ന് വൈകിട്ട് മൂന്ന് മണിയോടെയാണ് ഷെയ്ഖ് ദർവേഷ് സാഹിബ് ആ, പദവി ഒഴിയുന്നത്. അതിന് തൊട്ടു പിന്നാലെ തന്നെ പുതിയ പോലീസ് മേധാവി പദവിയിൽ ചുമതല ഏറ്റെടുക്കുന്ന രീതിയിലാണ് പോലീസ് ആസ്ഥാനത്ത് ആ പരിപാടികൾ ആസൂത്രണം ചെയ്തത്. പക്ഷേ റവാഡ ചന്ദ്രശേഖരനെ തെരഞ്ഞെടുത്തോടെ ആ തീരുമാനങ്ങൾ മാറ്റുകയായിരുന്നു. അത് സംബന്ധിച്ച ഔദ്യോഗികമായ വിശദീകരണം അല്പസമയത്തിനകം ലഭിക്കും. എപ്പോഴാണ് പുതിയ ഡി ജി പി പോലീസ് മേധാവി റവാഡ ചന്ദ്രശേഖർ ചുമതല ഏറ്റെടുക്കുക എന്നത് അല്പസമയത്തിനകം തന്നെ നമുക്കറിയാൻ കഴിയും. ഏതായാലും ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞാൽ മാത്രമേ റവാഡ ചന്ദ്രശേഖർ കേരളത്തിലേക്ക് എത്തുകയുള്ളൂ എന്നാണ് ഒടുവിൽ അറിയാൻ കഴിയുന്നത്.
ശരി, ആർ റോഷിപാലാണ് ആ വിവരങ്ങൾ നൽകിയത്.